ഈ ബംഗ്ലാവിൽ തെയ്യുണ്ണി അറിയാതെ ഒരു പരിപാടി നടക്കൂല മോനെ.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്.
അതെന്റെ വലിയൊരു ആഗ്രഹം.
സുനിതേ നിനക്കൻ കരളിൻ മലര അണിമാല്യങ്ങൾ കോർക്കുന്നു ഞാൻ. സുനിതേ നിനക്കൻ ഉയിരിൻ ഇഴയിൽ മണിനാദങ്ങൾ മീട്ടുന്നു ഞാൻ.
ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
ধনকে দেখিলু তুই ননিসিনা মনকে চিনলু নাই, সোনাকে চিনলু বানাকে চিনলু মনুষ্য চিনলু নাই।
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
എന്താ രാജേന്ദ്ര ഈ പറയണേ?
ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഞാൻ മാത്രല്ല, എന്റെ കൂടെ ഏട്ടനും ഉണ്ട്.
തേനൂറും
തേനൂറും തേനൂറും
അഴകുകളിൽ നീയല്ലോ.
അത് പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്.
സുനിതേ നിനക്കൻ കരളിൻ മലരാൽ അണിമാല്യങ്ങൾ കോർക്കുന്നു ഞാൻ.
പരസ്പരം അതിന് കുഴിച്ച കുഴിയിൽ രണ്ടും പോയി വീണിട്ടുണ്ട്. കാര്യം ആരാ മനസ്സിലായിണ്ടാവുമല്ലോ അല്ലെ? അതാണ് ഗുരുവായൂർ ഭാഗത്തു നിന്നാണ് രണ്ടുപേരും ഒളിച്ചോടി പോയിട്ടുള്ളത്.
ബേബിയുടെ ചൊറിച്ചിലേ ഞാൻ ഉടനെ അങ്ങ് മാറ്റി കൊടുക്കാം.
സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടിയ സഹോദരിയുടെ സഹോദരി, കൊള്ളാം ആ ഒരു സാധനം തന്നെ. അതായത് ഇവർ ഇപ്പോ എന്താണ് ഈ പെണ്ണിനെ ഒഴിവാക്കി പോയി. ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ വീട്ടുകാർ കയറ്റിയില്ല.
താനാരാ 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 താനാരാ
താനാരാ താനാരാ താനാരാ. നല്ല പാട്ടാണല്ലോ, നാടോടി ഗായികയാണല്ലേ? പാട്ടൊന്നും വേണ്ട, പുറത്തോ പുറത്തോ പുറത്തോ.
നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെയൊക്കെ തന്നെ ആൾക്ക് മനസ്സിലായി, എവിടെ പോയാലും കുണം പിടിക്കില്ല, എവിടെ പോയാലും പണി കിട്ടും എന്നുള്ളത്. നൈസായിട്ടങ്ങ് കൊണ്ടാക്കി. ഓക്കെ.
101 വെടി പൊട്ടിച്ചിട്ട് ഒരു വെടി പോലും ഒരു ദൈവത്തിനും കൊണ്ടില്ലേ?
ഞാനിപ്പോൾ വീഡിയോ അല്ലേ, ആ വീഡിയോയില് സംഭവം വേറെ ഒന്നുമല്ല. ഇവൻ ഇവളിപ്പോ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
ഓ, അത് ശരി. ആട്ട്.
പിന്നെ ഇപ്പൊ അവിടെ എന്താ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാന്നാ ഞാൻ അറിഞ്ഞത്. വീടിന്
അങ്ങനെ മുസ്ലിം ആവാൻ പോവുകയാണ് ആ പെൺകുട്ടി എന്നാ പറയുന്നത്.
ആനയ്ക്ക് വെക്കുന്ന മയക്കുവെടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ ഞാൻ മയങ്ങി വീഴൊന്നുമില്ല.
അവരെ പോലെ ഒരാളെ നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. പാവം മുസ്ലിംസ്, അവരെന്ത് തെറ്റ് ചെയ്തു? ഓക്കെ,
എല്ലാം അമ്മാവന്റെ അനുഗ്രഹം.
എന്തായാലും കൊള്ളാം, അവന് മനസ്സൊക്കെ മാറി നല്ലപോലെ ജീവിക്കാനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
എന്റെ തലയ്ക്ക് ഭ്രാന്ത് കയറുക. എല്ലാറ്റിനും വിഷം കൊടുത്ത് ഞാൻ ഈ പെരക്ക് തീ വെക്കും.
ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ ചങ്ങാതി നൈസായിട്ട് ഊരും എന്നുള്ളത്. കയ്യിലുള്ള
എന്നെ കണ്ടിട്ട് എന്താ തോന്നണേ? എന്നെ കണ്ടിട്ട്
ദൈവമേ, ഈ കൊറോണ കാരണം എന്തുമാത്രം നല്ല നല്ല മനുഷ്യരെ നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും.
പൈസ ഒക്കെ തീർന്ന്, ശമ്പളം വാങ്ങിയതൊക്കെ തീർന്ന്, അത് കഴിഞ്ഞ് മൊബൈൽ ഫോൺ വിറ്റ്. അതുകൊണ്ടാണ് ഇപ്പോ വീഡിയോ ഒന്നും വരാത്തത്.
എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ആമേൻ.